ലുസേൺ തടാകത്തിൽ നിന്ന് ഞങ്ങളുടെ സാഹസിക യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിലെ ഏറ്റവും പ്രശസ്തമായ പർവ്വതങ്ങളിലൊന്നായ പിലാത്തൂസിലേക്ക് ഒരു ഗോൾഡൻ ട്രിപ്പിന് പോവുകയാണ്. ലുസേൺ തടാകത്തിലൂടെയുള്ള ബോട്ട് യാത്ര, തുടർന്ന് ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള കോഗ്വീൽ റെയിൽവേ വഴിയുള്ള കയറ്റം, തുടർന്ന് കേബിൾ കാർ വഴി ഇറക്കം. അങ്ങനെ ലുസേണിൽ തുടങ്ങി ലുസേണിൽ അവസാനിക്കുന്ന ഈയൊരു യാത്രയാണ് ഗോൾഡൻ റൗണ്ട് ട്രിപ്പ് എന്നറിയപ്പെടുന്നത്. ഇവിടെ ബോട്ടിന് പകരം ട്രെയിൻ ഉപയോഗിച്ചാൽ അത് സിൽവർ റൗണ്ട് ട്രിപ്പ് ആകും. ലുസേൺ തടാകത്തിന്റെ തെളിഞ്ഞ ജലത്തിലൂടെ ഒരു മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഈ ബോട്ട് യാത്ര ഒരു ദൃശ്യവിരുന്നാണ്. തടാകത്തിന് ചുറ്റും മനോഹരമായ ആൽപ്സ് പർവ്വതനിരകൾ, അതിമനോഹരമായ SWISS ഗ്രാമീണ കാഴ്ചകൾ. ചില ഗ്രാമങ്ങളിൽ ബോട്ട് തീരത്തോട് അടുപ്പിക്കുന്നുമുണ്ട്. അങ്ങകലെയായി കാണുന്ന ഡ്രാഗൺ കേബിൾ കാർ വഴിയാണ് പിലാത്തൂസ് മലയിൽ നിന്ന് ഞങ്ങൾ താഴേക്കിറങ്ങുക. അല്പം കാലാവസ്ഥ മോശമാകിയാൽ പിലാത്തൂസ് കൊടുമുടി ഇന്ന് മൂടൽ മഞ്ഞിനാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. യാത്ര തുടങ്ങി ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറിന് ശേഷം അപ്നാഷാഡ് എന്നുള്ള സ്ഥലത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
ഏകദേശം ഒരു മണിക്കൂറും പത്ത് മിനിറ്റും ഇവിടെ എത്താനായിട്ട് എടുക്കും. അതുകൊണ്ട് അതൊരു ഇത് വേണം കേട്ടോ, കാരണം ബോട്ടിന് വരുമ്പോൾ അത്രയും സമയം എടുക്കും ഇവിടെ എത്താനായിട്ട്.
ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയ റെസ്റ്റോറൻറ്റും ഈ ബോട്ടിനുള്ളിലുണ്ട്.
അപ്പോൾ ഞങ്ങൾ ബൈ ബൈ, ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് ഇവിടേക്ക് ട്രെയിൻ, ബോട്ട്, അതുപോലെ തന്നെ കേബിൾ കാർ വഴിയായിട്ടും വരാം. കേബിൾ കാർ വഴിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ബസ് എടുത്ത് ലുസാനിൽ നിന്ന് അവിടെ പോയി കേബിൾ കാർ വഴി വന്നിട്ട് കോഗ്വിൽ എഴുതി താഴെ ഇറങ്ങി ഇവിടെ നിന്ന് തിരിച്ചു പോകാനായിട്ട് നമുക്ക് ബോട്ടോ ട്രെയിനോ ഉപയോഗിക്കാം. അപ്പോൾ ബോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് ഗോൾഡൻ റൂട്ട്, ട്രെയിൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സിൽവർ റൂട്ട്. എന്തായാലും നമുക്കിപ്പോൾ ഏതായാലും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പക്ഷേ ബോട്ട് എടുത്തു. ഒരു മണിക്കൂർ പത്ത് മിനിറ്റാണ് ബോട്ടിന് എടുത്തത്. കോഗ്വീൽ ഭയങ്കര പ്രശസ്തി ആർജിച്ചതാണ്. കാരണം അത് ലോകത്തിലെ ഏറ്റവും ചരിഞ്ഞ, അതായത് ഏറ്റവും ചരിവിൽ കയറി പോകുന്ന കോഗ്വീലാണ്. അപ്പോൾ അതെടുത്ത് മുകളിലേക്ക് കയറുന്നതാണ് കുറച്ച് നല്ലതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്ത് പോകുന്നത്. എന്നിട്ട് കേബിൾ കാർ എടുത്ത് താഴത്തേക്ക് ഇറങ്ങാന്നുള്ള പരിപാടിയാണ്. ബോട്ട് ഇറങ്ങി നേരെ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റും. അവിടെ നിന്ന് വഴി ഇൻഡിക്കേഷൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് മേടിക്കാം. കാരണം
ലോകത്തിലെ തന്നെ ഏറ്റവും കുത്തനെയുള്ള കോഗ്വീൽ റെയിൽവേ എടുത്ത് യാത്ര ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. നാൽപ്പത്തെട്ട് ശതമാനം ചെരുവാണ് ഈ ട്രാക്കിനുള്ളത്. പിലാത്തൂസ് ബാൻ എന്നും ഈ റെയിൽവേ അറിയപ്പെടുന്നു.
ഞങ്ങൾ കേബിൾ കാറിനുള്ള ടിക്കറ്റ് എടുത്തു. കേബിൾ കാറിന് വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഞങ്ങൾക്ക് എൺപത് പൗണ്ടാണ് വന്നത്, ഞങ്ങൾ നാല് പേർക്ക്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ കേബിൾ കാർ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം കോക്വീൽ കോക്വീൽ എടുത്ത് മുകളിൽ പോയിട്ട് അത് ഭയങ്കര എക്സൈറ്റ്മെൻ്റുള്ള യാത്രയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേബിൾ കാർ എടുക്കാനായിട്ട്. അപ്പോൾ പിലാത്തൂസ് എന്ന് പറഞ്ഞാൽ മലയുടെ മുകളിലേക്ക് ഞങ്ങൾ പോകാൻ വേണ്ടി പോവുകയാണ്. നെറ്റിൽ ബുക്കൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, ഞങ്ങളതൊന്നും ചെയ്തില്ലായിരുന്നു. അതിന് അഞ്ച് പൗണ്ട് വേറെ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോക്വീലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് അതിൻ്റെ ലൈനിലേക്ക് നിൽക്കുകയാണ്. Okay, bye.
ഏതാണ്ട് ഒന്നര നൂറ്റാണ്ട് മുൻപ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപതിൽ ഈ മലമുകളിലേക്ക് ഇവർ ഈ റെയിൽവേ ആരംഭിച്ചു എന്നുള്ളത് അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. തുടക്കത്തിൽ സ്റ്റീം എഞ്ചിനായിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഇലക്ട്രിക് ട്രെയിനിലേക്ക് ഇവർ മാറിയത്. കേബിൾ കാർ ആരംഭിക്കുന്നതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലും. വളരെ ആവേശം നൽകുന്ന ഈ ട്രെയിൻ യാത്ര നമ്മെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ഉയരത്തിലുള്ള പിലാത്തുസ് കുൽമിലേക്ക് എത്തിക്കും. ഓരോ വളവിലും കാഴ്ചകൾ അതിമനോഹരമായി മാറിക്കൊണ്ടിരിക്കും. പിലാത്തുസ് മൗണ്ടനെ ഡ്രാഗൺ മൗണ്ടൻ എന്നും വിളിക്കാറുണ്ട്. പിലാത്തുസ് മൗണ്ടനെയും ഡ്രാഗണെയും ചേർത്ത് നിരവധി ഐതിഹ്യങ്ങൾ ഇവിടെയുണ്ട്. ഈ ഐതിഹ്യങ്ങളെ ആദരിക്കുന്നതിന് ഭാഗമായി പിലാത്തുസ് മലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ ഡ്രാഗൺ ചിഹ്നം ഉപയോഗിക്കുന്നു. കോഗ്വീൽ ട്രെയിനിന്റെയും മറ്റു സൗകര്യങ്ങളുടെയും ലോഗോയിലും മാർക്കറ്റിംഗ് സാമഗ്രികളിലും ഡ്രാഗൺ ചിഹ്നം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഇവിടെയുള്ള കേബിൾ കാറിന് ഡ്രാഗൺ റൈഡെന്നും കൊടുമുടിയിലുള്ള ഒരു സർക്കുലർ ട്രെക്കിംഗ് പാതയ്ക്ക് ഡ്രാഗൺ പാത്ത് എന്നും ഇവർ പേര് നൽകിയിരിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള കോഗ് വീലിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അരമണിക്കൂർ യാത്രയ്ക്കിടയിലെ ഏക സ്റ്റോപ്പാണിത്. മെയ് പകുതി മുതൽ നവംബർ പകുതി വരെ മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. ട്രെയിൻ മാത്രമല്ല, ബോട്ടുകളും അങ്ങനെ തന്നെ. ചെറുതായി കണ്ടു തുടങ്ങിയ താഴ്വരകളുടെയും തടാകത്തിന്റെയും കാഴ്ചകൾക്ക് ശേഷം കനത്ത മൂടൽ മഞ്ഞിനുള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. ചെങ്കുത്തായ മലഞ്ചെരുവിലൂടെയാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് മലഞ്ചെരുവിലൂടെ നടന്നു വരുന്ന സഞ്ചാരികളെയും പശു, ആട് തുടങ്ങിയ മൃഗങ്ങളെയും ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
എല്ലാം മഞ്ഞ് മാത്രം. ഭയങ്കര ഹൈറ്റിലേക്ക് ആയിട്ടാണ് ഞങ്ങള്, ഒന്നും കാണാൻ പറ്റണില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഡ്രാഗൺ മൗണ്ടൻ എന്നറിയപ്പെടുന്ന പിലാത്തുസ് കൊടുമുടിയിൽ എത്തിയിരിക്കുന്നു.
അപ്പൊ ഞങ്ങൾ മുകളിലെത്തി, ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. താഴേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവരുടെ തിരക്കാട്ടോ കാണുന്നത്. നമുക്ക് താഴത്തെ കാഴ്ചകൾ മിക്കവാറും അധികം കിട്ടത്തില്ല, കാരണം നല്ല കോടമഞ്ഞാണ് ഈ മുകളിൽ. നമ്മൾ ഭയങ്കര പൊക്കത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടെയാണ് കോഗ്വീൽ വന്നിറങ്ങുന്നത്. കേബിൾ കാർ ഇവിടെ നിന്നാണ് പോവുക. രണ്ടും അടുത്തടുത്താണ്. ഈ മേ സ്ഥലങ്ങളത്ത് വന്നു കഴിയുമ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് ഇതാവും. അപ്പോൾ ഇവിടുത്തെ പനോരമ സൈഡിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഫുൾ കോടയാണ്. അമ്പോ, ഭയങ്കര മൂടൽ മഞ്ഞായിപ്പോയി ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ. പക്ഷേ കേബിൾ കാർ വരുന്നതൊക്കെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല കാഴ്ചയായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റില്ല, കാരണം ഭയങ്കര കോടയാണ്.
അപ്പോൾ ഞങ്ങൾ പിലാത്തുസ് എന്ന് പറയുന്ന ലൂസേൺ അടുത്തിട്ടുള്ള ഒരു മലമുകളിലാണ്, വളരെ പൊക്കത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എനിക്ക് ഈ പൊക്കത്ത് പോകുമ്പോൾ സാധാരണ പേടിയുള്ളതാണ്, എങ്കിലും ഇവിടെ പേടിയില്ല. കാരണം ഇന്നിവിടെ മിസ്റ്റ് മൂടി കിടക്കുകയാണ്, അതുകൊണ്ട് അടിയൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. വളരെ മനോഹരമായിട്ടുള്ള കേബിൾ കാറാണ് ഇങ്ങോട്ട് വരുമ്പോൾ. അല്ലെങ്കിൽ കോഗ്വീലും വളരെ മനോഹരമാണ്. പക്ഷെ കോഗ്വീനെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയാലും കേബിൾ കാർ അത്ര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ മിസ്റ്റ് നിൽക്കുമ്പോൾ നമുക്കൊന്നും കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ കാഴ്ചകൾ കണ്ടാലാണ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആ യാത്ര എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ സ്റ്റെപ്പുണ്ട് മുകളിലേക്ക്, വളരെ ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തലകറക്കമുള്ളവർക്കൊന്നും കയറാൻ പറ്റത്തില്ല. എനിക്ക് ശരിക്കും തലകറക്കമുള്ളതാണ്, പക്ഷെ ഞാൻ കയറുന്നുണ്ട്. കാരണം ചുറ്റും മിസ്റ്റായതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ പേടിയൊന്നും നമുക്ക് വരുന്നില്ല.
Zitto. Sto andando sempre più in alto.
ഞങ്ങൾ നേരത്തെ വന്നില്ലേ കേബിൾ കാർ, അതായത് കോഗ് വീലും കേബിൾ കാറൊക്കെ വരുന്ന സ്ഥലമല്ലേ, ആ സ്ഥലമാണ് കാണുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്ന്. എന്തുമാത്രം ഹൈറ്റിലേക്കാണെന്നറിയോ, എന്ത് രസമാണെന്നറിയോ, എന്ത് ഭയങ്കര ഭംഗിയാട്ടോ ഇവിടെ. ഇവിടെ വരണം കേട്ടോ, ഇവിടെയൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യണം എല്ലാവരും. സാധിക്കുന്നവരെല്ലാം എന്ന് പറയാൻ പറ്റില്ല, സാധിക്കുന്നവർ വരണം കേട്ടോ. മധ്യ SWITZERLAND ഇലെ തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകൾ ലഭിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്നിവിടെ മഞ്ഞുമൂടി നിൽക്കുകയാണ്. ഇവിടുത്തെ കാഴ്ച ഇതായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റില്ല. ഞങ്ങൾ നോക്കുമ്പോൾ കാണാതെ വെറും മഞ്ഞ് മാത്രമാണ്. പർവ്വതത്തിന് ഏറ്റവും മുകളിലായി ഒരു കുരിശ് സ്ഥാപിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾ ഇവിടെ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. താരതമ്യേന യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ചൂട് ലഭിക്കുന്ന ഓഗസ്റ്റ് മാസമാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. മൂടൽമഞ്ഞിലൂടെയുള്ള ഈ നടത്തം വളരെ മനോഹരമായിരുന്നു. അവരാ കാണുന്ന താഴത്തുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം അത്രയും മൂടലാണ് ഇവിടെ. അപ്പൊ ആ മൂടലില് അവരതിൻ്റെ ഉള്ളിലുണ്ട്, മൂടൽമഞ്ഞിൻ്റെ ഉള്ളിൽ. എന്തായാലും ഇവിടെ എനിക്ക് കയറാൻ പറ്റിയത് ഇന്നത്തെ കാലാവസ്ഥ കൊണ്ട് മാത്രമാണ്. ഒരു പക്ഷേ ഈ കാലാവസ്ഥ അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ കയറാൻ പോലും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും ഇവിടെ എത്തി. ഈ മലയുടെ മുകളിലേക്ക് ചെറിയൊരു നടത്തായിരുന്നു ഞങ്ങൾ പോയത്. പക്ഷെ ഇവിടെ നല്ല കാഴ്ച ഞങ്ങൾക്ക് മിസ്സായി. അതുകൊണ്ട് ഇതിനെ മുകളിൽ കയറി. അങ്ങനെയും കൂടി ഉണ്ട്. എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഉള്ളിലൊരു വഴിയുണ്ടായിരുന്നു. ആ വഴിയുടെ ഉള്ളിലേക്കാണ് ഞങ്ങൾ നേരത്തെ കയറി മുകളിലേക്ക് പോയത്. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഏകദേശം കാഴ്ചകളുണ്ട്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാണ്. മഞ്ഞായതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും തന്നെ ഇല്ല. ഇത്തവണ നമുക്ക് തിരിച്ച് കേബിൾ കാർ വഴി പോവാം. കേബിൾ കാർ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴുണ്ട്. റയാൻ പോയി, അക്കു പോയി, നിഷ പോയി, ഇനി ഞാനും കൂടി പോട്ടെ. ഓക്കെ, ഞങ്ങൾ കേബിൾ കാറിലേക്ക് പോവുകയാണ്. കേബിൾ കാർ റെഡി ആയിട്ടുണ്ട്. കേബിൾ കാറിനകത്താണ്, വലിയൊരു കേബിൾ കാറാണ്. കുറേ പേർക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. കുറേ പേര് നിൽക്കുന്നു, ഞങ്ങൾ കുറച്ച് പേര് ഇരിക്കുന്നു. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഇങ്ങനെ കാഴ്ചകൾ കാണാനായിട്ട് പറ്റിയ സൗകര്യമുണ്ട്.
ഡ്രാഗൺ റൈഡ് എന്ന് വിളിപ്പേരുള്ള കേബിൾ കാറിലാണ് ഞങ്ങളിപ്പോൾ. ഇതൊരു അതിവേഗ കേബിൾ കാറാണ്. പിലാത്തൂസ് മലയിൽ നിന്നും തിരിച്ച് ലുസേൺ പട്ടണത്തിലേക്കുള്ള ഞങ്ങളുടെ ആദ്യഘട്ട യാത്ര ഈ കേബിൾ കാറിനുള്ളിലാണ്. ഈ കേബിൾ കാറിന് വലിയ ജനലുകളാണുള്ളത്. കൊടുമുടിയിൽ നിന്നും വളരെ കുറഞ്ഞ സമയം കൊണ്ട് അതിവേഗം സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. പറന്നുയരുന്ന ഒരു അനുഭവം നൽകുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. ഇവിടെ നിന്നും മഞ്ഞുകൂടിയ പർവ്വതങ്ങളുടെയും ലുസേൺ തടാകത്തിൻ്റെയും ഗംഭീരമായ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കോഗ്വീലിൽ നിന്നും വ്യത്യസ്തമായി കേബിൾ കാർ സംവിധാനം വർഷത്തിൽ മിക്കവാറും ദിവസങ്ങളിൽ പ്രവർത്തിക്കാറുണ്ട്. പിലാത്തസ് കൊടുമുടി ഞങ്ങളുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ കൊടുമുടിയിലേക്ക് വന്ന ലുസേൺ തടാകമാണ് അങ്ങ് അകലെയായി കാണുന്നത്. മലഞ്ചെരുവിൽ നിൽക്കുന്ന SWISS പശുക്കളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കേബിൾ കാറിൻ്റെ വലിയ ജനലുകൾ കാഴ്ച അതിമനോഹരമാക്കുന്നു. ഞങ്ങൾ ഏതാണ്ട് ഡ്രാഗൺ റൈഡ് അവസാനിക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ കേബിൾ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ആദ്യത്തെ ഘട്ടം തോന്നുന്നു, ഇനിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇതാ മറ്റൊരു കേബിൾ കാർ പിലാത്തൂസ് കൊടുമുടിയിലേക്ക് യാത്രയാകുന്നു. മനോഹരമായ ഫ്രാങ്ക്മൂടെക് എന്നുള്ള സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. അഡ്വഞ്ചർ ആക്ടിവിറ്റികൾക്ക് പ്രശസ്തമായ ഒരു സ്ഥലം കൂടിയാണിത്.
ഞങ്ങൾ ആദ്യത്തെ കേബിൾ കാർ ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ ഒത്തിരി അട്രാക്ഷൻസ് ഉണ്ട് നമുക്ക് കണ്ടോ. ഈ അഡ്വഞ്ചർ പാർക്കുകളുണ്ട്. പിന്നെ താഴത്തേക്ക് മറ്റേ ഒരു ഇതിനകത്ത് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഊർന്ന് പോകാൻ പറ്റുന്ന സംഭവമുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ തടാകത്തിൻ്റെയൊക്കെ നല്ലൊരു ഭംഗി ഇവിടുന്ന് കിട്ടും. പിലാത്തോസ് കൊടുമുടിയുടെ ആദ്യ ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്താട്ടോ ശരിക്കും വരുന്ന കൊടുമുടി. അവിടെ ഒരു കേബിൾ കാർ ഇറങ്ങി വരുന്നു. ആ കാണുന്നതാണ്, അതായത് ഇത് ആദ്യത്തെ സെക്ഷനാണ്. അവിടെ നിന്ന് അപ്പുറത്ത് കാണുന്ന ആ ഇതിൻ്റെ മുകളിലാണ്, ആ അതിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ അധികം പൊക്കമുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ വന്നത്. ആ വലിയ കൊടുമുടിയുടെ മുകളിലേക്ക് അവർ കേബിൾ കാർ വെച്ചു. കേബിൾ കാർ വെച്ചത് കൂടാതെ തന്നെ കോഗ് കോഗ് വീലും വെച്ചു. രണ്ട് രീതിയിൽ അതിന് മുകളിലെത്താവുന്ന രീതിയിൽ അവർ ഇത് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്നുള്ള അടുത്ത സെക്ഷൻ പോകുന്നത് ഇവിടെ നിന്നുള്ള ചെറിയ കേബിൾ കാറാണ്. അത് വന്ന് നിൽക്കത്തില്ല, അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു കേബിൾ കാറാണ് അതേ വന്നിട്ടിരിക്കുന്നുണ്ടോ. ഇനി ഇതിനകത്താണ് ഞങ്ങൾ പോകുന്നത്. അടുത്ത സെക്ഷൻ, അടുത്ത കേബിൾ കാർ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഇതാണ് അടുത്ത കേബിൾ കാർ. ഈ ഞങ്ങളുടെ കേബിൾ കാർ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ നാല് പേരും ഇതിനകത്ത് കയറി.
No, due, tre, una, via.
ഇപ്പൊ ഒരു ചാട്ടം ചാടും, ഇപ്പൊ ഒരു ചാട്ടം ചാടും, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഇല്ല, ചാടിയില്ല. അതേ പ്രത്യേകത പറ്റിയത്.
മാക്സിമം നാല് പേർക്ക് വരെ കയറാവുന്ന പനോരാമിക് ഗൊണ്ടോലയാണിത്. ഇത്തരത്തിലുള്ള നിരവധി ഗൊണ്ടോലകളാണ് ഒന്നിനു പിറകെ ഒന്നായി ഇതുവഴി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ലുസേണിലേക്കാണ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗൊണ്ടോല ഞങ്ങളെ ക്രെയിൻസ് എന്നുള്ള സ്ഥലത്തേക്ക് എത്തിക്കും. ഇതിൻ്റെ വേഗത താരതമ്യേന കുറവായതിനാൽ താഴ്വരയുടെയും കാടുകളുടെയും മനോഹരമായ കാഴ്ചകൾ സാവധാനം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇടയ്ക്ക് ഒരു സ്റ്റോപ്പുണ്ട്. ക്രിൻസെറഗ് എന്നുള്ള ആ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്.
അപ്പൊ ഇവിടെ ഇറങ്ങേണ്ട ആവശ്യമില്ല, കാരണം ഇത് തന്നെയാണ് ഫ്രണ്ടിലേക്ക് ഇനി പോകുന്നത്. ഇതൊരു സ്റ്റോപ്പ് മാത്രമാണ്. ആഹാ, അത് നോക്കിയേ, ലുസേൺ പട്ടണം, ലുസേൺ പട്ടണം.
എന്ത് രസം കാണാനാണ്. നിനക്ക് ഇവിടെ ഇരിക്കണോ റയാന?
ഇവിടെ നിന്നും അങ്ങോട്ട് താഴ്വാര ഗ്രാമങ്ങളുടെ ഭംഗി ആസ്വദിച്ചാണ് ഞങ്ങളുടെ യാത്ര. SWITZERLAND ഇലെ താഴ്വര ഗ്രാമങ്ങളിലെ വീടുകൾ കണ്ടു തുടങ്ങി. ആ വീടുകൾക്ക് മുകളിലൂടെ ലുസേൺ പട്ടണത്തിലെ ക്രിയൻസ് ലക്ഷ്യമാക്കി ഞങ്ങളുടെ ഈ ഗൊണ്ടോല സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൊണ്ടോലകൾ വരിവരിയായി പോകുന്ന കാഴ്ച വളരെ മനോഹരമാണ്. യാത്രയ്ക്കിടയിൽ കാണുന്ന ചില വില്ലകൾ അതിമനോഹരമാണ്. സിനിമകളിലും ചിത്രങ്ങളിലും കണ്ടിട്ടുള്ള SWISS ഭവനങ്ങൾ അതിമനോഹരമായി ഇവിടെ നിന്ന് നമുക്ക് കാണാനാകും. ലുസേൺ പട്ടണ ഭാഗങ്ങളിലേക്ക് ഗൊണ്ടോല പ്രവേശിച്ചു കഴിഞ്ഞു. പട്ടണത്തിലെ വീടുകളുടെ മുകളിലൂടെയാണ് ഇപ്പോൾ ഗൊണ്ടോല സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടും മൂന്നും നിലകളുള്ള കെട്ടിടങ്ങളാണ് മിക്കതും. ഞങ്ങളങ്ങനെ ഗൊണ്ടോല യാത്രയുടെ ഏതാണ്ട് അവസാന ഭാഗത്ത് എത്താറായി.
വീടിന്റെ ആളിന്റെ വീട്. അല്ല, ഇവിടെ ചന്ദ്രനല്ലേ?
എത്തി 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 എത്തി. ഇവിടെ വാതിൽ തുറക്കുന്നു, നമ്മൾ ഇറങ്ങുന്നു.
ഇവിടെയാണ് ഇറങ്ങണ്ടേ?
ഓക്കേ, എക്സിറ്റ് നേരത്തെ നമുക്ക് ടിക്കറ്റ് ആവശ്യമുണ്ടോ? ടിക്കറ്റ് കളയരുത് കേട്ടോ.
മറ്റേത്.
അങ്ങനെ പിലാത്തൂസ് കാഴ്ചകൾ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് കടക്കുകയാണ്.
ഞങ്ങൾക്കെല്ലാവർക്കും ഡ്രാഗന്റെ പടമുള്ള പിലാത്തൂസ് ലൂസേൺ എന്ന് എഴുതിയ തൊപ്പി സമ്മാനമായിട്ട് ഇവർ നൽകിയിട്ടുണ്ട്.
തൊപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ഇനി അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഞാൻ ആദ്യം ഹോട്ടലിലേക്ക് പോയിട്ട് ഹോട്ടലിൽ പോയി സാധനങ്ങളൊന്ന് വെച്ചിട്ട് വരാം. ഇവിടുന്ന് ബസ് എടുത്ത് സ്റ്റേഷനിലേക്ക് പോകാൻ ഇത്തിരി ദൂരം നടക്കണം കേട്ടോ, ബസ്സിൻ്റെ സ്റ്റേഷൻ സ്റ്റോപ്പിലേക്ക്. അങ്ങോട്ട് നടന്നിലേക്ക് ഇവിടെ ഇൻഡിക്കേഷൻ ഉണ്ട്, ഒരു നാനൂറ് മീറ്ററോളം നടക്കാനുണ്ട്. ഇൻഡിക്കേഷൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് വരിക, ഈ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് ബസ് കിട്ടുക. അപ്പോൾ ഇവിടുന്ന് ഒന്നാം നമ്പർ ബസ്സാണ് എടുക്കേണ്ടത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. ഈ വരുന്നതാണ് ഒരു ഫിലോ ബസ്സാണ്. ആദ്യമായിട്ട് SWITZERLAND ഇൽ ഒരു ബസ്സിൽ കയറിയിരിക്കുകയാണ്.
ഞാനും അതല്ല.
ആൾക്കാർ ഇറങ്ങാനുണ്ടാവും എന്തായാലും.
പിലാത്തൂസ് കൊടുമുടിയിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അങ്ങനെ ലൂസേൺ പട്ടണത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്.
Thank you. വീണ്ടും ചിപ്സ് കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ലഗേജ് ഓരോ ആറ് മണിക്കൂറത്തെ ഗ്യാപ്പിലാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത ആറ് മണിക്കൂറിന് ആറ് യൂറോ ആറ് SWISS ഫ്രാങ്കാണ് കൊടുക്കേണ്ടത്. തൽക്കാലം അവിടെ ഇരിക്കട്ടെ, രാത്രി പന്ത്രണ്ട് മണി വരെ വയ്ക്കുന്നതിന് കുഴപ്പമില്ല. എല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഹോട്ടലിലേക്ക് പോകാനായിട്ട് മാത്രം സമയത്താവും മാത്രം എടുക്കുന്നുള്ളൂ. എന്തായാലും ലൂസേൺ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും ഞങ്ങൾ വന്നിരിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയി എന്തെങ്കിലും മേടിക്കണം, അതിന് ശേഷമാണ് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകുന്നുള്ളൂ.
ഏതാണ് ഇത്?
ഇത് എന്തെങ്കിലും എടുക്കും, ഈ ലോക്കൽ ഏതെങ്കിലും.
സിനമൺ റോളല്ലേ?
ഇനി ഞങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ താമസത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഹോട്ടലിലേക്ക് പോവുകയാണ്. ഹോട്ടലെടുത്തേക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. ഈ ബിൽഡിങ്ങിൽ ഏതോ ഒരെണ്ണമാണ്. കാരണം നമ്മൾ ഒത്തിരി മാറി ഹോട്ടലെടുക്കുന്നത് ഇവിടെ ശരിയല്ല. കാരണം നമ്മൾ പ്രധാനമായിട്ടും ട്രെയിനൊക്കെ എടുത്താണല്ലോ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം സൂറിച്ചിനും ബാസലിനും ബേണിനും ലുസേണിനും നടുക്കുള്ളൊരു സ്ഥലമാണ്. എവിടേക്ക് പോകാനായിട്ട് നമുക്ക് എളുപ്പമാണ്. സൈക്കിളിൻ്റെ പാർക്കിംഗ് ഉണ്ടോ? എന്തുമാത്രം വണ്ടികളെ സൈക്കിളൊക്കെ നടക്കുന്ന പാർക്ക് ചെയ്യുന്നത്. ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നമ്മൾ വന്നിറങ്ങിയ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ, ഇതാണ് ഹോട്ടൽ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഹോട്ടൽ. ഞങ്ങളുടെ റൂം ഒന്നാമത്തെ നിലയിലാണ്. ഒന്നാമത്തെ നിലയിലാണ്. അടിപൊളി അടിപൊളി റൂമാട്ടോ. ഞങ്ങൾ കയറി വരുന്നു. അവിടുന്ന് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇവിടെ നല്ല രീതിയിലൊരു ടേബിളും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാപ്പിയൊക്കെ എടുത്ത് കുടിക്കാനായിട്ട് കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബെഡുണ്ട്. പിന്നെ മുകളിലേക്കൊരു നില. ഓ, ഇത് നമ്മൾ വിചാരിച്ചില്ല എത്ര അടിപൊളിയാവും എന്നുള്ളത്. നമുക്ക് മുകളിലത്തെ നില എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ടോയ്ലറ്റ് ഇപ്പം മുകളിലത്തെ നിലയിലായിരിക്കും. ടി വി ഉണ്ട്, ഫാന് നമ്മുടെ ആവശ്യം വരില്ല, കാരണം ഇവിടെ തണുപ്പുള്ള സ്ഥലമല്ലേ. നല്ല ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇരിക്കാനായിട്ടൊരു സെറ്റി ഉണ്ട്. നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോയേക്കാം. ഓ വാവ്, ഇവിടെ ലെത്തോ മാത്രിമോനിയാലെ അടിപൊളി ഡബിൾ ബെഡ് ഇട്ടിട്ട് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ടോയ്ലറ്റും അടിപൊളിയാട്ടോ. ഇറ്റലിയിലൊക്കെ കിട്ടുന്നതിനൊക്കെ നല്ല രീതിയിലുള്ള റൂമാണ് കിട്ടിയിരിക്കുന്നത്. അടിപൊളി. ഇവിടെ എ സി ഉണ്ട്.
ഞങ്ങളുടെ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന SWITZERLAND ഇലെ ഈ കുഞ്ഞു ഗ്രാമമൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ. ആരെ എന്ന നദിയാണ് ഈ ഒഴുകുന്നത്. SWITZERLAND ഇൽ ഉത്ഭവിക്കുന്ന നദികളിൽ ഏറ്റവും വലുതും ഏറ്റവും പ്രാധാന്യം നേടിയതും റൈൻ നദിയാണെങ്കിൽ SWITZERLAND ഇൽ ഉത്ഭവിച്ച് SWITZERLAND ഇലൂടെ ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന നദി ഇതാണ്. SWITZERLAND ഇലെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലമായ ഇന്റർലാക്കൻ, തുൺ തടാകം, ബ്രിയാൻസ് തടാകം, കൂടാതെ SWITZERLAND ഇലെ തലസ്ഥാനമായ ബേൺ എന്നിവയെല്ലാം ഈ നദിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രധാന കാഴ്ചകളും ഈ സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ഇവിടത്തെ പ്രധാന ഭാഗമായി ബന്ധിപ്പിക്കുന്ന ഒരു മരപ്പാലമാണിത്. ഇതിലൂടെ കടന്ന് പ്രധാന ഭാഗങ്ങളൊന്ന് ചുറ്റിക്കറങ്ങി തിരിച്ചു വരണം. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ നിർമ്മിച്ച ഒരു മരപ്പാലമാണിത്. രണ്ട് നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു.
ഇതൊരു മരപ്പാലമാണ്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ നദിയുടെ മുകളിലാണ് ഈ മരപ്പാലം ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഓൾഡ് ടൗണായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിങ്ങനെ കടന്ന് ഇവിടുത്തെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് നോക്കാണ്. വൈകുന്നേരം ആയതുകൊണ്ട് ഇവിടെ മഴയൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇവിടെ ഒന്ന് കണ്ട കാണാവുന്ന രീതിയാണ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. വേണമെങ്കിൽ അരമണിക്കൂർ പോയി കഴിഞ്ഞാൽ നമുക്ക് സൂറിച്ചിലെത്താം. എന്തായാലും സൂറിച്ചിലേക്ക് പോകാനൊരു ഒരു മടി ഇപ്പോൾ. പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും പിന്നെ നാളെ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് വീണ്ടും പോകാനുള്ളതല്ലേ. നാളെ പക്ഷെ മഴക്കാലാവസ്ഥ പറയണ എന്താവും അറിയത്തില്ല കേട്ടോ.
SWITZERLAND ഇലെ ഈ ചെറു പട്ടണത്തിലൂടെയുള്ള ഒരു കാൽനട യാത്രയ്ക്ക് ശേഷം ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകൾ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. SWITZERLAND ഇലെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് സ്ഥലമായ ഇന്റർലാക്കിലേക്ക് നാളെ രാവിലെ ഞങ്ങൾ തിരിക്കും. അവിടുത്തെ കാഴ്ചകളാവും അടുത്ത വീഡിയോയിൽ വരിക.
<laughs>